പൊയ്‌നാച്ചി ബന്തടുക്ക റോഡിലാണ് ഇപ്പോൾ ഞമ്മുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൊയ്‌നാച്ചി ബന്തടുക്ക വരെയുള്ള ഒരു വ്ളോഗാണ്. അപ്പം പൊയ്‌നാച്ചി ബന്തടുക്ക പിന്നെ ആലട്ടി വരെ പോകുന്ന, കർണാടക സ്റ്റേറ്റിൽ ആലട്ടി വരെ പോകുന്ന ഒരു റോഡും കൂടിയാണിത്. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു എൻ്റെ അറിവിൽ ആലട്ടിയിലേക്ക്. കർണാടകയിലെ ആലട്ടി വരെയുള്ള ഒരു റോഡാണിത്. കാരണം ഇത് ഇപ്പോൾ അടുത്താണ് ഈ റോഡ് നല്ല അടിപൊളിയാക്കിയത്, മെക്കാഡം ചെയ്തിട്ട് സൂപ്പർ ആക്കിയിട്ടുള്ളത്. നമുക്ക് നോക്കാം, ഇത് ഇത് ആലട്ടി വരെ സൂപ്പർ റോഡ് തന്നെ ഇത്. ബന്തടുക്ക വരെ നമുക്കെങ്ങനെ പോയി നോക്കാം. നല്ല അടിപൊളി ഇടതുവശത്തെ സൈഡിൽ മറ്റേ പൊയ്നാച്ചിൻ്റെ ബാക്കിൽ ഇത്ര ഇതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ പക്ഷെ ഞാൻ ഈ ഒരിക്കൽ പോയിന്, എന്താ വെച്ചാൽ കുറ്റിക്കോലേക്ക് കുറ്റിക്കോലേക്ക് ഇതുവഴി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്നുള്ള അത്ര ഈ ഭാഗത്ത്. അപ്പം ഞാൻ ലൈവ് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ എത്ര ഇതിൽ കറക്റ്റ് റെക്കോർഡിങ് ആവുമെന്ന് ഉള്ള ഒരു ഗ്യാരണ്ടിയും ഇല്ല. ചില സമയത്ത് ഇങ്ങനെ റോഡിൻ്റെ ഇതനുസരിച്ചിട്ട് നമുക്ക് ഒരു ആക്ഷൻ ഉണ്ടാവും. അപ്പം അതിൻ്റെ വോയിസ് ചിലപ്പോൾ അതിലും പ്രതിഫലിക്കുന്നുണ്ടാകുന്നത്. ചിലപ്പോൾ അങ്ങനെ ഒരു ഒരു എന്താ പറയുന്നത് വിക്കുണ്ടാവും, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെ അറിയുന്നുള്ള സൗണ്ട് ഉണ്ടാവും. ഈ ലൈവ് വോയിസ് ഇടുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതാണ് ചില ചില ഹൈവേൻ്റെ ഇത് ചെയ്യുമ്പോൾ, വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ചിലപ്പോൾ വോയിസ് വോയിസ് ഓവർ ചെയ്യുന്നത്.
ഉള്ളൊരു എന്താ പറയുക, അങ്ങനെ അധികം ആൾ പ്ലേസ് ഇല്ലാത്ത സ്ഥലം കൂടിയാണിത് തോന്നുന്നു. കാരണം റോഡ് സൈഡൊന്നും വലിയ ഇങ്ങനെ വരൊന്നും കാണുന്നില്ല. റോഡ് നല്ല സൂപ്പർ റോഡ്. കാരണം പറയാൻ പറ്റില്ല, അതായത് രണ്ടായിരത്തി ഇപ്പം പത്ത ഇത് മറ്റേ ഏഴര കൊല്ലമാവാൻ പോകുന്നുള്ളല്ലോ ഇത് എൽ ഡി എഫ് സർക്കാർ വന്നിട്ട്. അപ്പോൾ അതിനുശേഷം ഏകദേശം റോഡുകളെല്ലാം നല്ല അടിപൊളി ആക്കി. ഈ കിഫ്ബിയിലൂടെ, കിഫ്ബി വന്നതിന് ശേഷം അന്ന് റോഡുകൾക്ക് നല്ല പുരോഗമനം ഉണ്ടായത്. അതായത് എൽ ഡി എഫ് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ വന്നതിന് ശേഷം തന്നെ പറയാം, റോഡെല്ലാം അടിപൊളിയായി. ഇപ്പം ഇല്ലാന്നൊന്നും പറയാൻ കഴിയില്ല. ലാസ്റ്റ് പറമ്പ് എന്നാ എന്തുകൊണ്ട് സ്ഥലത്തിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്തോ, ഇത്ര മിനിറ്റിൽ ഇന്ന സ്ഥലമാണെന്ന് അറിയുന്ന ആൾ കമൻറ്റ് ചെയ്താൽ മതി. എന്നാ മോനെ എന്ത് സീന്, യപ്പാ നോക്ക് സംഭവം എന്നാ ഇത്. ഇത് വ്യൂ തോന്നുന്നല്ലോ ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സീന് കാണുന്നത്. എൻ്റെ മോനെ, ഓ എന്തൊരു സംഭവമുണ്ട്. എന്തിപ്പോ പാർക്കൊന്ന് വരുന്നതാ, ഒരു വ്യൂ പോയിന്റ് ആണിത്. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല വ്യൂ, നല്ല ഇടതുവശത്തുണ്ടല്ലോ അടിപൊളി വ്യൂ ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു സംഭവമുണ്ട്, ബോട്ടിൽ ബൂത്ത്, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത്. യാപ്പാ വ്യൂ നല്ല ബോട്ടെല്ലാം പുള്ളീൻ്റെ ഉള്ളിലിട്ടാ മതാ. ബോട്ടിൽ ബൂത്ത്, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. അന്നപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയൊന്നും ചാടിയില്ല ഇവിടെ. എന്താ വ്യൂ, വാ. അതാടെ പോയതാ കാണുന്നത്, ഒരു പുഴ കാണുന്നുണ്ട് അവിടെ. അടിപൊളി സ്ഥലമാണ്, സൂപ്പർ. അതവിടെ ഒരു പുഴ കാണുന്നുണ്ട്. ചന്ദ്രഗിരിയിൽ പുഴയിലേക്ക് പോകുന്ന പുഴയാണിത്.
നമുക്ക് നമ്മളെ യാത്ര തുടരാം. അപ്പം അടിപൊളി വ്യൂ അല്ലേ ഇതൊക്കെ കണ്ടല്ലോ അല്ലേ? സൂപ്പർ. വൈകുന്നേരം വന്നിട്ടിരുന്നോ? പൊയ്നാച്ചിന്ന് ടൗണിൽ നിന്ന് ആകെ ഒന്നൊന്നര കിലോമീറ്ററേ ഉള്ളൂ അടുത്തേക്ക്. അങ്ങനെ തന്നെ സൂപ്പർ റോഡ്. നമ്മളൊക്കെ നല്ല പൊരിഞ്ഞ വെയിലത്ത് ആംപ്ലേറ്റ് ആക്കിയിട്ട് എടുക്കാൻ പറ്റിയ റോഡും കൂടിയാണ്. ഏ സൂപ്പർ. എനിക്ക് തോന്നുന്നു ഇത് പോകുന്ന നേരെ പോകുന്ന പാലത്തിലേക്കായിരിക്കും ആ താണിട്ട് പോകുന്നുള്ളത്. നല്ല തണുപ്പ് കാറ്റും വരുന്നുണ്ട്. ഏപ്പാ നോക്കിയാ അടിപൊളി അടി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ പോയിന്റ് തന്നെ. അവിടെ ഒരു എയർപിൻ വളവാണ്, ഒരു രക്ഷയില്ലാത്ത റോഡ്. ഏപ്പാ അതിനങ്ങനെ റിഫ്ലക്ടറും വെച്ചിട്ടുണ്ട്. ഇതവിടെ ഒരു പാലമുണ്ട്. ആ കരിച്ചേരി പാലമാണ്. നമ്മ കരിച്ചേരി പാലത്തിലേക്ക് എത്തിപ്പോ. കരിച്ചേരി പാലം ഇത് പോയാൽ പോകുന്നത് നേരെ നമ്മളെ ചന്ദ്രഗിരി പുഴയിലേക്കാണ് ഇത് എത്തിച്ചേരുന്നത്. ആ അടിപൊളി അതാ, നല്ല സൂപ്പർ. ആ മോനെ സൂപ്പർ, പോയിക്കോ. ഇനി ബേഡെടുക്ക പഞ്ചായത്ത്, അപ്പം പള്ളിക്കര പഞ്ചായത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ബേഡെടുക്ക പഞ്ചായത്തിലേക്കാണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പം പൺ പള്ളിക്കര പഞ്ചായത്തിൻ്റെ പരിധിയാണ് അത് കഴിഞ്ഞത് നേരത്തെ. ഇനി പോകുന്നത് ബേഡെടുക്ക പഞ്ചായത്ത്. സൂപ്പർ കുന്നിൻ്റെ മുകളിൽ റോഡ്, മരലോടെ വീണിട്ടുണ്ട് കേട്ടോ. ഡ്രൈവിങ് ചെയ്യുമ്പോൾ സാർ എയർപിൻ വളവാണ്. ഇതാ എയർപിൻ ബെൻഡ്. ആ തണുപ്പും ചൂടും കാറ്റും മിക്സ് ആയിട്ടാണ് കാറ്റ് നമുക്ക് വരുന്നത്. തണുപ്പ് കാറ്റും ചൂട് കാറ്റും, അടിയിൽ നിന്ന് ചൂട് കാറ്റ്, മുകളിൽ നിന്ന് തണുപ്പ് കാറ്റ്, രണ്ട് മിക്സ് ആയിട്ട് വരുന്നത്. എയർപിൻ വളവ്. ഓ, ഇവിടുന്ന് കുണ്ടംകുഴിക്ക് ഏഴ് കിലോമീറ്റർ ആണ് കാണിക്കുന്നുള്ളത്, മൈൽ സ്റ്റോൺ കാണിക്കുന്നുള്ളത്. ഏഴ് കിലോമീറ്റർ ആണ് കുണ്ട കുണ്ടംകുഴിക്കുള്ളത്. എയർപിൻ വളവ് നാലാമത്തത്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ എയർപിൻ വളവ് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത് നാലാമത്തെ. ഏപ്പാ അഞ്ച്, അതാണ് അഞ്ച്, ഇത് അഞ്ച് എയർപിൻ വളവ് അഞ്ച്. അപ്പോൾ കുറേ ഉണ്ടാവായിരിക്കും ഇവിടെ എയർപിൻ വളവ്. നല്ലൊരു മലേൻ്റെ മുകളിലേക്ക് നമുക്ക് കയറുന്നുണ്ട് കേട്ടാ. അപ്പം വന്ന റോഡ് അങ്ങനെ കാണുന്നായിരുന്നു ഇങ്ങോട്ടേക്ക്. ഓ ഇതാ നിങ്ങൾക്ക് കാണുന്ന അറിയില്ല, ക്യാമറയിൽ കിട്ടിയില്ല. കഴിയുന്നത്ര സപ്പോർട്ട് ചെയ്യണം കേട്ടോ, വീഡിയോ ഷെയർ ചെയ്യണം. ഏഹ് നമ്മളെ നാട്ടിലത്തെ ഓരോരോ വ്യൂ ആണിത്. കാസർഗോഡ് ജില്ലയിൽ എല്ലാവർക്കും കാണുന്നുണ്ട്, പുറത്തുള്ള ആൾക്കാരെല്ലാം കാണും കാസർഗോഡ് ഇങ്ങനത്തെ എല്ലാം ഒരു സംഭവം ഉണ്ടെന്ന്. പെർളടുക്കം, പെർളടുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണിപ്പോൾ പെരളടുക്കം. അപ്പോൾ ബേഡടുക്ക പഞ്ചായത്തിൽ ഒരു പെരളടുക്കം സ്ഥലമാണ് ഇപ്പോൾ ആദ്യത്തെ കിട്ടിയത്. ആ പാലം കഴിഞ്ഞപ്പാട് ആദ്യമായിട്ട് കിട്ടിയത് പെരളടുക്കം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ പെരളടുക്കം ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. സംഭവം എന്തെല്ലാം ഉണ്ട്, വഴിയുടെ വിശ്രമ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ട്. അതാണ് പെരളടുക്ക ടൗൺ. പിന്നെ കല്ലളിയിലേക്ക് പോകുന്ന വഴി ഇങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. സഖാവ് സുർജിത്ത് സ്മാരക സ്വാശ്രയ കേന്ദ്രം എന്നാണ് ബസ് സ്റ്റാൻഡ്.
കൊള കൊളത്തൂർ സർവീസ് സഹകരണ ബാങ്ക്. പെരിയക്ക് പോകുന്ന വഴിയാണത് ഇത്. ഇവിടെ നിന്നാണ് പെരിയക്ക് പോകുന്നത്. ഭാഗത്ത് കൂടുതലും മാർക്സിസ്റ്റ് പാർട്ടി ഗ്രാമമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ റോഡെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ളത്. ഏഹ് പാർട്ടി ഗ്രാമത്തിലേക്ക് മാത്രം വികസനം കൊണ്ടുവരുന്നതാണോ എന്ന് അറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. ഏതായാലും വികസനം വരണോ നാട്ടിൽ. അല്ല, രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഫ്ലക്സ് കാണുന്നുണ്ട്. എല്ലാ കൃഷി പാടം അപ്പുറത്ത്. ഇപ്പം നാഷണൽ ഹൈവേൻ്റെ വീഡിയോ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ അപ്പോൾ ഏകദേശം വർക്ക് ലാസ്റ്റ് ഉണ്ടാകുന്നുണ്ട്. ഇപ്പം നമുക്ക് പുതിയ വേറെ കണ്ടന്റെല്ലാം കണ്ടുപിടിക്കണം. അപ്പോൾ എപ്പം നാഷണൽ ഹൈവേ നിങ്ങൾക്ക് ഇപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ കഴിഞ്ഞ് അതിലൊരു പുതിയ പുതിയ കണ്ടന്റ് നിങ്ങൾക്ക് എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ആ ആഗ്രഹങ്ങളെല്ലാം നടക്കും. അല്ലെങ്കിൽ ആഗ്രഹങ്ങളെല്ലാം വെറുതെ മനസ്സിലുണ്ടാകും മാത്രം. അത്ര. കൊളത്തൂർ ബസ് സ്റ്റാൻഡ്, ചെറിയൊരു ബസ് സ്റ്റാൻഡ് കൊളത്തൂർ. ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് വോയിസ് ഓവർ ചെയ്യാൻ കഴിയില്ല അങ്ങനെയൊന്നും കൂടുതൽ. അപ്പം നിലവിൽ വോഗിങ് സമയത്ത് തന്നെ, വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ വോയിസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഉത്തമം ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പം വലിയ ക്ലിയർ കുറവെല്ലാം ഉണ്ടാവും, ക്ഷമിക്കണം. ആണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പരിചയമില്ലാത്ത സ്ഥലത്തൂടെ പോകുമ്പോൾ നമുക്ക് സ്ഥലപ്പേരെല്ലാം വളരെ ബുദ്ധിമുട്ടാവും പയ്യെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ. അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഗവൺമെൻറ് ഹൈസ്കൂള് ഈ ഭാഗത്തേക്ക് ആരോ മാർക്ക് കാണുന്നുണ്ട്. അപ്പോൾ കുറ്റിക്കോലിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പം ചൂരിക്കോട് യൂണിറ്റ് ബസ് സ്റ്റാൻഡ്. കുഞ്ഞോ സൈക്കിളെല്ലാം ഓട്ടിട്ട് പോകുന്നുണ്ട്. എവിടേക്കടാ പോന്നേ? നല്ല റോഡല്ല, അപ്പം പിള്ളേർ നല്ല അടിപൊളിയായിട്ട്. ജവഹർ ഗ്രാമീണ ഹൗസ്. അപ്പോൾ ഇവിടെ കുറച്ച് കോൺഗ്രസ് പാർട്ടി ഗ്രാമം തോന്നുന്നുണ്ട്. റോഡ് അതാ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. നാടൻ നാടൻ എഴുതിച്ചിട്ടാ, കള്ള് മാത്രമേ എഴുതിച്ചിട്ടുള്ളൂ. അപ്പോൾ കുടിക്കുന്ന ആൾക്ക് അവിടെ പോയിട്ട് കുടിക്കാം, അല്ലാത്ത ആൾക്ക് നേരെ പോവാം.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ അവിടെ എല്ലാം. മഴ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. Al Madina super market, hyper market, wholesale and retail. സ്ഥലത്തിൻ്റെ പേര് കല്ലടക്കുറ്റി. കല്ലടക്കുറ്റി എന്നുള്ള സ്ഥലമാണിത്. കല്ലടക്കുറ്റി. നല്ല കശുവണ്ടീനെ മണക്കുന്നുണ്ട്. നമ്മളെ കശു കശുമാങ്ങ മണക്കുന്നുണ്ട്. ഇതെല്ലാം കശുമാങ്ങ ഉണ്ടപ്പാ, മണം വരുന്നുണ്ട്. മരമുണ്ട്. കശുമാങ്ങ ഉണ്ടാന്നറിയില്ല. അപ്പം കശുമാങ്ങയുടെ സമയമാണിപ്പോൾ. നല്ല മഴ ഇവിടെയും പെയ്തിനി. ഞാൻ വീട് ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് എന്താ എത്ര തീയതി ഇപ്പം? ഒമ്പതാം തീയതി തോന്നുന്നു, എട്ടാം തീയതി, ആ അഞ്ചാം മാസം എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല്. ബാലനടുക്കം എന്നൊരു ചെറിയൊരു ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ബാലനടുക്കം. പിന്നെ കർണാടക സ്റ്റേറ്റിലേക്ക് പോകുന്ന കേരള ഒന്നാമത് ആലട്ടിയെല്ലാം കർണാടക സ്റ്റേറ്റിൽ പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് കർണാടക രജിസ്ട്രേഷൻ വണ്ടികളിലെ പോകുന്നതും കാണുന്നുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും കുടുംബക്കാർ മറ്റും ഉണ്ടാവും. ഇവിടെ ഒരു ചെറിയ ഇടിഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളം അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതാണ്, വെള്ളം ഒലിച്ചു വന്നത്. അവിടെ ഒരു ജംഗ്ഷൻ വന്നത് മരുതടുക്കം. മരുതടുക്കം തന്നെ ഒരു ചെറിയ സ്ഥലമാണ്.
നല്ല സൈലന്റ് സ്ഥലമാണ്. എപ്പോഴെങ്കിലും ഒരു വണ്ടി പോവും, എപ്പോഴെങ്കിലും അല്ല, എന്നാലും വണ്ടി പോകുന്നുണ്ട്. സൈലന്റ് സ്ഥലം. വെള്ളത്തിൻ്റെ കഥ അറിയില്ല ഇവിടെ എങ്ങനെയെന്ന്. മരുതടുക്കം ചെറിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഇതിൽ പോകുമ്പോൾ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാം അടുക്കം, മാനടുക്കം, മറ്റേ മരുതടുക്കം, അങ്ങനെയുള്ള ഓരോരോ അടുക്കാണ് ഈ സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. ബാലനടുക്കം, പിന്നെ പരമനടുക്കം, അങ്ങനെയുള്ള മരുതടുക്കം, അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഉറൂസ് കഴിയുന്ന ഒരു പള്ളിയാണെന്ന് തോന്നുന്നു. ഉറൂസെല്ലാം ഉണ്ടാകുന്ന പള്ളിയെന്ന് തോന്നുന്നത് മരുതടുക്കം. അപ്പോൾ നല്ലൊരു ഹൈ റേഞ്ച്, ഒരു ഹൈറ്റുള്ള ലേക്ക് എത്തിയിട്ടുണ്ട്. കുണ്ടംകുഴി, കുണ്ടംകുഴി ബോർഡെല്ലാം കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഡിവൈഡറെല്ലാം നല്ല അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട്. വേറെ അപ്പോൾ ജംഗ്ഷന് എത്തുന്നതിന് മുമ്പുള്ളൊരു ഇതാണ് കുണ്ടംകുഴി. ഇവിടെ വലിയ സ്കൂളെല്ലാം ഉണ്ട്. ആ കുറച്ച് വലിയ ടൗണാണ് കുണ്ടംകുഴി. സ്റ്റുഡൻസ് എല്ലാം ഉണ്ട്, കുട്ടികൾക്കെല്ലാം എന്തെല്ലാം പരീക്ഷ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ക്ലാസ്സെല്ലാം തുറക്കാനായില്ല, എന്തെങ്കിലും ട്യൂഷനാ മറ്റെന്തെങ്കിലും ഉണ്ടാവും, തുടങ്ങിയിട്ടുണ്ടാവും. സ്കൂളുണ്ട്, Kundamkuzhi school, V H S Kundamkuzhi. പാമ്പാ, പാമ്പിനെ പിടിക്കുന്നില്ല. ചെറിയ പാമ്പാ, തെയ്യം പാമ്പാ, തെയ്യം പാമ്പല്ലേ, ബില്ലുന്നി അല്ലേ? ആ ചത്തിട്ടുണ്ടല്ലോ.
ചെറിയൊരു ബില്ലിന് അങ്ങനെ കുണ്ടംകുഴിയിലെ ഒരു ബില്ലിനെ കണ്ടു. നല്ല വലിയ ടൗണാണ്. ഒരുവിധം മോശമില്ലാത്ത ടൗണാണ് കുണ്ടംകുഴി. അപ്പം കിഴക്കൻ മേഖല ആയതുകൊണ്ട് തന്നെ ഒരു ജംഗ്ഷന് ഇതെല്ലാം ഉണ്ടാകും തന്നെ. അപ്പോൾ ആ ജംഗ്ഷനിലായിരിക്കും കൂടുതൽ ആൾക്കാർ പർച്ചേസിങ്ങിനും ഇതെല്ലാം ആയിട്ട് വരുന്നത്. ഇപ്പോൾ കൊറോണ കാലത്തുണ്ടല്ലോ കുറേ ചെറിയ ചെറിയ ജംഗ്ഷനെല്ലാം വലിയ വലിയതായിട്ട് മാറി. അപ്പം ആർക്ക് ആൾക്കാർക്ക് ടൗണിലൊന്നും പോകാൻ കഴിയാത്തത് കൊണ്ട് ചെറിയ ചെറിയ ജംഗ്ഷൻ വരെ വലിയ വലുതായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് യാത്ര തുടരാം. ഏതായാലും ഓരോരോ നല്ല നല്ല ഇത് ബേഡെടുക്കുക ഫോർമ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. അപ്പോൾ നമുക്ക് നല്ല നല്ല കാഴ്ച ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പോകുന്ന സമയത്ത്. അപ്പോൾ പെരിയക്ക് ഇത് ഈടുന്നും ഒരു വഴി കൊടുത്തിട്ടുണ്ട്. ഇതാ പെരിയക്ക് പോകുന്ന വഴിയാണിത്. ഇതാ ഇതാ കുണ്ടംകുഴിയിൽ നിന്ന് പെരിയക്ക് പോകുന്ന വഴിയാണിത്.
വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കിയുള്ള വീഡിയോ നെക്സ്റ്റ് ദിവസങ്ങളിൽ ഉണ്ടാവുന്നതായിരിക്കും. Thank you.
അപ്പോൾ ഒരു